ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദ്യം തന്നെ മേരി ക്രിസ്മസ്. ഈ വർഷത്തെ ഞങ്ങളുടെ ഡൂട്ടൺ ഫാമിലിയുടെ ഞങ്ങളുടെ ഓ ക്രിസ്മസ് സെലിബ്രേഷത്തിന്റെ വിശേഷമാണ് ഞാൻ പറയാൻ പോണത്. ഞങ്ങളുടെ പരിപാടിയുടെ പേര് Buon Natale എന്നാണ്. Buon Natale എന്ന് പറയുമ്പോൾ ഇറ്റാലിയൻ വേർഡാണത്. എന്ന് വെച്ചാൽ മേരി ക്രിസ്മസ്, മേരി ക്രിസ്മസ് എന്നാണ് അതിന്റെ സെയിം മീനിങ് തന്നെയാണ് Buon Natale. രണ്ടായിരത്തി ഇരുപത്തിനാല് ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷത്തിന്റെ പരിപാടികളാണ്. ബോൾ പാസിംഗ് ഉണ്ടായിരുന്നു, അത് കുറേ മത്സര പരിപാടികളുണ്ടായിരുന്നു പരിപാടികളുണ്ടായിരുന്നു. അതിൽ ബോൾ പാസിംഗ് ഉണ്ടായിരുന്നു, സ്റ്റാർ മേക്കിംഗ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, ബലൂൺ ചവിട്ടി പൊട്ടിക്കലുണ്ടായിരുന്നു, പിരമിഡ്സ് ഉണ്ടാക്കാനുണ്ടായിരുന്നു. പിരമിഡ്സ് എന്ന് ഗ്ലാസ് വെച്ചിട്ട് പിരമിഡ്സ് ഉണ്ടാക്കും. എന്ന് വെച്ചാൽ ഗ്ലാസ് വെറുതെ വെച്ചിട്ടുണ്ടാക്കുകയല്ല, ബലൂൺ ഊതി, ബലൂൺ ഗ്ലാസിന്റെ അകത്തിട്ട് ഊതി എടുത്തിട്ട് ഓരോ ഗ്ലാസ് ഇങ്ങനെ വെച്ച് വെച്ച് പിരമിഡ്സ് ഉണ്ടാക്കുക, അതുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മെഴുകുതിരി കത്തിക്കൽ മത്സരം ഉണ്ടായിരുന്നു. ഒരു മെഴുകുതിരി വെച്ചിട്ട് അല്ല ഒരു സോറി ഒരു കൊള്ളി വെച്ചിട്ട് എത്ര മെഴുകുതിരി കത്തിക്കാൻ പറ്റുമെന്ന് അങ്ങനെ ഒരു മത്സരമൊക്കെ ഉണ്ടായി. അടിപൊളിയായിരുന്നു, കണ്ട് ആസ്വദിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഞങ്ങളുടെ പരിപാടി ഔദ്യോഗികമായിട്ട് മറ്റേ തീയൊക്കെ കൊളുത്തി ഇതാക്കിയത് ഒരു പരു മത്സര പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരുന്നു. അങ്ങനെ അതൊക്കെ അതും കഴിഞ്ഞു. പിന്നെ കരോൾ ഗാനം ഉണ്ടായിരുന്നു, കരോൾ ഗാന മത്സരം ഉണ്ടായിരുന്നു. അങ്ങനെ കരോൾ ഗാന മത്സരം ഉണ്ടായിരുന്നു. പിന്നെ ഒരു മാർഗം കളി ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ ഞങ്ങളുടെ അവിടുത്തെ പാക്കിംഗ് ലൈനിലെ ചേച്ചിമാരായിരുന്നു. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി പാക്കിംഗ് ലൈനിലെ ചേച്ചിമാർ. പിന്നെ വേറെ കുറേ നല്ലോണം കളിക്കുന്ന കുറേ ആൾക്കാരൊക്കെ എടുത്തിട്ട് അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു, ഒന്നും പറയാനുണ്ടായിരുന്നില്ല. പിന്നെ ഒത്തിരി പാട്ട് പാടുന്ന ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ പെയർ ഡാൻസ് ഉണ്ടായിരുന്നു, അതും അടിപൊളിയായിരുന്നു. എനിക്ക് ഈ വീഡിയോസ് എല്ലാം എടുത്തു തന്നത് എനിക്ക് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടനാണ്. ആ ചേട്ടൻ ചേട്ടന് ഒരു സ്പെഷ്യൽ thanks. ഞാൻ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അപ്പോൾ ചേട്ടന്റെ അടുത്ത് നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഒത്തിരി ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. ഒന്നും പറയാൻ, എല്ലാവരും ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. കണ്ടിരുന്ന് നല്ല എന്തുവാ പറയുക, ഓഡിയൻസിന്റെ എല്ലാവർക്കും ഒരു മനസ്സിന് കുളിർമയേകിയ പരിപാടിയായിരുന്നു. എല്ലാവരും കളർഫുള്ളായിട്ട് ഡ്രസ്സൊക്കെ ധരിച്ച് ക്രിസ്മസിന്റെ എല്ലാ ഒരു ഇതും ഉണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, അടിച്ച് പൊളിച്ച് ഞങ്ങളുടെ പരിപാടി. അങ്ങനെ അങ്ങനെ ഈ വർഷത്തെ ഞങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ അടിപൊളിയായിട്ട് നടന്നു. പാട്ടും ഡാൻസും മത്സര പരിപാടികളും അങ്ങനെ എല്ലാവർക്കും പങ്കെടുത്ത എല്ലാവർക്കും പരിപാ മത്സരത്തിന്റെ ഇതിനൊക്കെ എല്ലാവർക്കും ഫസ്റ്റ് സെക്കൻഡ് സമ്മാനങ്ങൾ കൊടുത്തു. ലാസ്റ്റ് കലാശക്കൊട്ട്.